എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉത്രം നക്ഷത്രം ആദ്യത്തെ കാൽ ചിങ്ങക്കൂറ്, അവസാനത്തെ മുക്കാൽ കന്നിക്കൂറ്. മനുഷ്യഗണം പുരുഷയോനി. ഭാഗ്യസംഖ്യ 1 ആണ്. ഭാഗ്യനിറങ്ങൾ ചുവപ്പ്, കാവി, പച്ച. ഒഴിവാക്കേണ്ട നിറങ്ങൾ കറുപ്പ്, നീല എന്നിവയാണ്. ഉത്രം നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം മാണിക്യമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ഉത്രം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, അനുകൂലമായ നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ ഇവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഉത്രം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഉത്രം നക്ഷത്രക്കാരികൾ സൗന്ദര്യമുള്ളവരും സൽസന്താന ഭാഗ്യമുള്ളവരും ആയിരിക്കും. പൊതുവെ ആരോടും ശത്രുത ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല ഉത്രം നക്ഷത്രക്കാരികൾ. എങ്കിലും പ്രതികാരം ചെയ്യാൻ മിടുക്കരാണിവർ. നല്ല നയശീലകളും വ്യവഹാരപ്രിയരും ശാസ്ത്ര താൽപ്പര്യമുള്ളവളും മറ്റുള്ളവരുടെ ഇഷ്ടം നേടുന്ന രീതിയിൽ സംസാരിക്കുന്നവളും സൽക്കർമ്മങ്ങൾ ചെയ്ത് പുണ്യം നേടുന്നവളും ആയിരിക്കും. സമാധാനകാംക്ഷികളായ ഇവർ ശാന്തരും നല്ല വാക്കുകൾ പറയാനും കേൾക്കാനും ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും. പരിശ്രമശീലകളായ ഉത്രം നക്ഷത്രക്കാരികൾക്ക് ഏത് കാര്യത്തിലും നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. കുടുംബഭരണത്തിൽ നല്ല കാര്യപ്രാപ്തിയും ആത്മാർത്ഥതയും ആയിരിക്കും. എന്നാൽ മിക്കവാറും ഉത്രം നക്ഷത്രക്കാരികൾക്കും കുടുംബത്തിൽ നിന്ന് തിരിച്ചു ലഭിക്കുക അനുകൂലമല്ലാത്തവയായിരിക്കും. അധികാര സ്വഭാവം അല്പം കൂടുതലായിരിക്കും ഉത്രം നക്ഷത്രക്കാരികൾക്ക്. അതുപോലെ ധൈര്യവും തൻ്റേടവും അല്പം കൂടുതലായി കാണാം. ഇക്കാര്യം ഉത്രം നക്ഷത്രക്കാരികൾക്ക് ചില സമയത്ത് ദോഷവും മറ്റു ചില സമയത്ത് വലിയ ഗുണവും ചെയ്യാറുണ്ട്. നല്ല ഉറച്ച മനസ്സിന് ഉടമകളായ ഉത്രം നക്ഷത്രക്കാരികൾ വലിയ പിടിവാശിക്കാരികളായും കാണുന്നു. അതുപോലെ വാക്ചാതുര്യം കൊണ്ട് ആരെയും കയ്യിലെടുക്കുവാൻ ഉത്രം നക്ഷത്രക്കാരികൾക്ക് നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യുന്നു. ചില സമയത്ത് ഉത്രം നക്ഷത്രക്കാരികളുടെ സ്വഭാവം പുരുഷന്മാരുടേതെന്ന് തോന്നിപ്പോകും. കഠിനമായും ആത്മാർത്ഥതയുമായും പ്രവർത്തിച്ച് ഘട്ടം ഘട്ടമായി ഉയരത്തിലെത്തുന്നവരാണ് ഉത്രം നക്ഷത്രക്കാരികൾ.
ഇവർ വലിയ അഭിമാനികളും ആയിരിക്കും. നയപരമായതും നീതിപരമായതും അല്ലാതെ ഇവരിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട. ആത്മീയ ചിന്തകളുള്ള ഉത്രം നക്ഷത്രക്കാരികൾക്ക് ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ ഏത് രീതിയിലും സാധിച്ചെടുക്കുവാൻ മിടുക്കരുമായിരിക്കും. ഉത്രം നക്ഷത്രക്കാരികൾ നല്ല ഭാഗ്യവതികളായിരിക്കും. ഇവർ ചെന്ന് കയറുന്ന വീട്ടിലും ഇവരുടെ ഭാഗ്യഗുണങ്ങൾ ലഭിക്കാറുണ്ട്. ഉത്രം നക്ഷത്രക്കാരികൾക്ക് ലഭിക്കുന്ന ചുറ്റുപാടുകൾക്ക് തനിക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അവർ അതിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും ശ്രമിക്കുക. ഉത്രം നക്ഷത്രക്കാരികൾ ഒരാളോട് പിണങ്ങിക്കഴിഞ്ഞാൽ അവരുമായി പിന്നീട് രമ്യതയിലെത്താൻ പ്രയാസമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. ഉത്രം നക്ഷത്രക്കാരികളുടെ ദാമ്പത്തിക ജീവിതം ഉല്ലാസഭരിതമായിരിക്കുമെങ്കിലും പുറമേ നിന്നുള്ള ചില വെല്ലുവിളികൾ ഇവർക്ക് നേരിടേണ്ടതായി വന്നേക്കാം. മിക്കവാറും ഉത്രം നക്ഷത്രക്കാരികളുടെ മുഖത്ത് മറുക് ഉണ്ടാകും. ഉത്രം നക്ഷത്രക്കാരികൾക്ക് സ്വയം പുകഴ്ത്തൽ എന്നൊരു പ്രശ്നം കണ്ടുവരുന്നു. ഇത് ഇവർ നിയന്ത്രിക്കുക തന്നെ വേണം. ഉത്രം നക്ഷത്രക്കാരികൾക്ക് കാമവാസന അധികമായി കാണുന്നു. ഇത് ഇവർക്ക് പലപ്പോഴും പലതരം കുഴപ്പങ്ങളിലും അപവാദങ്ങളിലും കൊണ്ടെത്തിക്കാറുമുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നല്ല ശ്രദ്ധയായിരിക്കണം ഉത്രം നക്ഷത്രക്കാരികൾക്ക്. അതുപോലെ ഉത്രം നക്ഷത്രക്കാരികൾക്ക് അയൽക്കാരുമായി രമ്യതയിൽ പോകാൻ പ്രയാസമായിരിക്കും. ഉത്രം നക്ഷത്രക്കാരികൾക്ക് വേണ്ടവിധം വിദ്യാഭ്യാസം നേടാൻ സാധിച്ചാൽ ഇവർ അതുവഴി ധാരാളം ധനവും പ്രശസ്തിയും സമ്പാദിക്കും. ഇതൊക്കെയാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി അടുത്തതായി ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. ഹൃദ്രോഗ വിദഗ്ധ, ഗൈനക്കോളജിസ്റ്റ്, നേത്രരോഗ വിദഗ്ധ, നേവി, പട്ടാളം, പത്രപ്രവർത്തനം, പ്രിന്റിംഗ്, എഴുത്ത്, പബ്ലിഷിംഗ്, ജ്യോതിഷം, ഗ്രാഫോളജിസ്റ്റ്, ഖനനം, contractor, chemicals, transport and tourism, മരുന്ന് വ്യാപാരം, സംഗീത ഉപകരണങ്ങളുടെ വ്യാപാരം എന്നീ മേഖലകളിലേതെങ്കിലും ഉത്തര നക്ഷത്രക്കാരികൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞാൽ വളരെ വേഗം ഉയർച്ചയിലെത്താൻ സാധിക്കുന്നതാണ്. അടുത്തതായി ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഉത്രം നക്ഷത്രക്കാരികൾക്ക് രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. അടുത്തതായി ഉത്രം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ചിത്തിര, വിശാഖം, തൃക്കേട്ട. ഉത്രം ഒന്നാം പാദക്കാർക്ക് മീനം രാശിയിലെ പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഉത്രം നക്ഷത്രം അവസാനത്തെ 3 പാദക്കാർക്ക് അശ്വതി, ഭരണി, മേടം രാശിയിലെ കാർത്തിക, എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നവയല്ല. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം എന്നിവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി ഉത്രം നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. ഉത്രം നക്ഷത്രക്കാരികൾക്ക് ആരംഭദശ സൂര്യനാണ്. ഉത്രം നക്ഷത്രക്കാരികൾക്ക് ചൊവ്വയുടെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. തക്കതായ പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. ഉത്രം നക്ഷത്രക്കാരികളുടെ ദേവത ഭഗൻ ആണ്. ജീവിത ഉയർച്ചയ്ക്കായും വിജയത്തിനായും ഓം ഭഗായ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. അതുപോലെ ഉത്രം നക്ഷത്രക്കാരികൾ ഭാഗ്യോദയത്തിനായും ഐശ്വര്യത്തിനായും സൂര്യദേവനെയും ഹനുമാൻ സ്വാമിയെയും അതുപോലെ മഹാദേവനെയും ആരാധിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.